വാടാനപ്പള്ളി ഗണേശമംഗലം തോട്ടംപറമ്പത്ത് ഹെനോയ് ദിവ്യ ദമ്പതികളുടെ മകളായ 7 വയസ്സുള്ള അതീന്ദ്രിയ ചില്ലറക്കാരിയല്ല. തന്റെ പേര് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ആലേഖനം ചെയ്തു കഴിഞ്ഞു ഈ കൊച്ചുമിടുക്കി.
ഏഴാം വയസ്സിൽ നട്ടുവാങ്ക കച്ചേരി അവതരണം. കുച്ചിപ്പുടിയിൽ പഞ്ചജാതി ജതികളും ഭരതനാട്യത്തിലെ കീർത്തനങ്ങളും പദങ്ങളും യതികളും മറ്റ് ജതിക്കെട്ടുകളുമെല്ലാം അസാധ്യമായ താളബോധത്തോടെയുള്ള അവതരണം. ഏറ്റവും പ്രായം കുറഞ്ഞ നട്ടുവാനാരായി അതീന്ദ്രിയ ഹെനോ എന്ന കൊച്ചുമിടുക്കി മാറുകയാണ്. പഞ്ചജാതി ജതികളായ തിസ്രം, ചതുരശ്രം, ഖണ്ഡം, മിശ്രം, സങ്കീർണം എന്നിവയെല്ലാം നട്ടുവാങ്കത്തിൽ കിറു കൃത്യതയോടെ ഈ കൊച്ചു പ്രായത്തിലെ അവതരിപ്പിച്ചു.
തത്തും തത്തതും തകതും തത്തതും തത്തും തത്തതും തകതികുകൃതേടുതും തത്തും തത്തതും തകതും തത്തതും തത്തും തത്തതും തകതികുകൃതേടുതും തത്തും തത്തതും തകതികുകൃതേടുതും തത്തും തത്തതും തകതികുകൃതേടുതും തത്തും തത്തതും തകതികുകൃതേടുതും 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 തകതികുകൃതേടുതും.
6 മാസത്തെ നിരന്തരമായ ശ്രമവും കഠിന പ്രയത്നവും വഴിയാണ് ഈ നേട്ടം. ആത്മകലാപീഠം നടനോപാസകൻ കണ്ണൻ മാസ്റ്ററുടെ കീഴിലാണ് നട്ടുവാങ്കവും നൃത്തവും പരിശീലിക്കുന്നത്. കഴിഞ്ഞ മാസം സംഗീത നാടക അക്കാദമിയിൽ ആത്മകലാപീഠം സംഘടിപ്പിച്ച തൃശ്ശിവപേരൂർ നടനോത്സവത്തിലാണ് ഒരു മണിക്കൂർ നീണ്ട നട്ടുവാങ്ക കച്ചേരി അവതരിപ്പിച്ചത്.
നി സ രി ഗ രി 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 ഗ രി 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 ഗ രി രി ഗ രി ഗ ഗ രി രി ഗ ഗ രി സ രി ഗ മ പ ദ പ മ പ ദ പ മ പ ദ പ പ ദ പ സ സ the the സ സ the the മ ദ നി സ സ രി സ സ സ രി സ സ സ രി സ സ രി സ ഗ ഗ രി രി ഗ ഗ രി രി മ ദ നി. ഇന്ദ്രധനുസ്സുകൾ മീട്ടി ദേവകളാദിനാമ ഗംഗയാടി രഘുപതി രാമ ജയം രഘുരാമ ജയം ശ്രീ ഭരതവാക്യ ബിന്ദു ചൂടി സോദര.
താളത്തിന്റെയും കാലത്തിന്റെയും സൂക്ഷ്മതകളിലൂടെയുള്ള സഞ്ചാരമാണ് നട്ടുവാങ്കം. സംഗീത താള നാട്യ സാഹിത്യ ജ്ഞാനമുള്ളവർക്ക് മാത്രമേ ഈ രംഗത്ത് ശോഭിക്കാൻ കഴിയുകയുള്ളൂ. നവരസ ഗുണമുള്ളവൻ നട്ടുവാങ്കൻ എന്നാണ് ചൊല്ല്. മൃദംഗം, തബല എന്നിവ പോലെ നട്ടുവാങ്കവും വാദ്യോപകരണമാണ്. പാട്ട് കേറിപ്പോകുമ്പോൾ നട്ടുവാങ്കത്തിന് കടിഞ്ഞാണിടാൻ കഴിയണമെന്നാൽ ചെറുപ്രായത്തിലെ ഇതെല്ലാം ഹൃദിസ്ഥമാക്കാൻ അതീന്ദ്രിയയ്ക്കായി. നട്ടുവാങ്ക കച്ചേരിയിൽ ഇത്രയും ചെറുപ്രായത്തിൽ ചരിത്ര റെക്കോർഡാണ് അതീന്ദ്രിയ കുറിച്ചതെന്ന് മാസ്റ്ററായി കണ്ണൻ പറയുന്നു. കുച്ചിപ്പുടി പഞ്ചജാതി ജതികളും താളം തെറ്റാതെ ഏറ്റവും വേഗത്തിൽ നട്ടുവാങ്ക താളത്തോടൊപ്പം അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായി അതീന്ദ്രിയ ഇതിനോടകം തന്നെ തൻ്റെ പേര് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ആലേഖനം ചെയ്തു. പ്രശസ്ത കുച്ചിപ്പുടി നർത്തകി അനുപമ മോഹന്റെ സാന്നിധ്യത്തിൽ ഇരിങ്ങാലക്കുട നടന്ന ദൃശ്യമോഹനം പരിപാടിയിലും അതീന്ദ്രിയ നട്ടുവാങ്കം വായിച്ചിരുന്നു. ആത്മകലാപീഠം വാടാനപ്പള്ളി ബ്രാഞ്ചിൽ വെച്ച് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ അതീന്ദ്രിയയെ അനുമോദിച്ചു. അതീന്ദ്രിയ തൃപ്രയാർ നാട്ടിക ലെമർ പബ്ലിക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സംഗീതത്തിലും ചിത്രരചനയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സഹോദയ കലോത്സവങ്ങളിൽ കിഡ്സ് വിഭാഗങ്ങളിൽ താരമാണ് ഈ കൊച്ചുമിടുക്കി.